ഷുഗർ രോഗിയായിട്ടുള്ള ഒരാൾ ഒരു ദിവസം എന്തൊക്കെ ഭക്ഷണങ്ങൾ എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും ഒരു സിമ്പിൾ മെനു നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. Metaroot മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഷുഗർ പേഷ്യൻ്റ് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണമെന്നും എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും പറഞ്ഞിരുന്നല്ലോ. എന്നാൽ നമ്മളുടെ കേരളത്തിൻ്റെ ചുറ്റുപാടിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് എന്തൊക്കെ എത്ര അളവിൽ കഴിക്കാമെന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. രാവിലെ മുതലുള്ള ഡയറ്റ് വെച്ച് നമുക്ക് തുടങ്ങാം. രാവിലെ സാധാരണ രീതിയിൽ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ പുട്ട്, അതല്ലെങ്കിൽ ഇഡ്ഡലി, പൂരി, ദോശ, ചപ്പാത്തി, പത്തിരി, ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ ഇതൊന്നും ഷുഗറുള്ള ഒരാൾക്ക് കഴിക്കാൻ പറ്റാത്തതാണോ? അല്ല, ഇതെല്ലാം ഷുഗറുള്ള ഒരാൾക്ക് കഴിക്കാം. പക്ഷേ മോഡറേഷൻ വേണം, അഥവാ മിതത്വം പാലിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പുട്ടാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഒരു കഷ്ണം പുട്ട് അതേ അളവിൽ നിങ്ങൾ കടലയും കൂടെ എടുക്കാം. മനസ്സിലായില്ലേ? അതായത് രണ്ട് കഷ്ണം പുട്ട് കഴിക്കുന്നതിന് പകരം ഒരു കഷ്ണം പുട്ടാക്കുക. ആ പുട്ടിൻ്റെ അത്ര തന്നെ അളവിൽ കടലയും ഉപയോഗിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വയറ് നിറയുന്ന പോലെ പുട്ടും കടലയും കഴിക്കാം. ഇനി പുട്ടും പഴവും പറ്റുമോ? ഇല്ല. അപ്പോൾ പഴം ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ പുട്ടും പഞ്ചസാരയും ഒരിക്കലും കഴിക്കാൻ പാടില്ല. ഇനി പൂരി വരികയാണെങ്കിൽ പൂരിയുടെ കൂടെ ബാജി കഴിക്കുന്നതിന് പകരം പൂരിയും കടലക്കറിയും, അതല്ലെങ്കിൽ പൂരിയുടെ കൂടെ രണ്ട് ഓംലെറ്റ് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ദോശ രണ്ട് ദോശ വരെ കഴിക്കാം. ഇനി ഏകദേശം ഒരു മൂന്നോ നാലോ പത്തിരിയും ചപ്പാത്തിയും നിങ്ങൾക്ക് രാവിലെ കഴിക്കാൻ പറ്റും. ഇതെല്ലാം കൂടെ കഴിക്കണമെന്നല്ല, പത്തിരിയാണ് കഴിക്കുന്നതെങ്കിൽ ഒന്നൊരു മൂന്നോ നാലോ, ദോശയാണെങ്കിൽ രണ്ട്, പുട്ടാണെങ്കിൽ ഒരു കഷ്ണം പുട്ട്, പൂരിയാണെങ്കിൽ രണ്ട് പൂരി. ഇങ്ങനെയാണ് നമ്മളുടെ കണക്ക്. ഇതിൻ്റെ കൂട്ടത്തിൽ പ്രോട്ടീൻ അടങ്ങിയ സാധനങ്ങൾ വരണം. അപ്പോൾ പ്രോട്ടീന് വേണ്ടിയിട്ട് പൂരിയുടെ കൂടെയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഓംലെറ്റോ അതല്ലെങ്കിൽ മുട്ടക്കറിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി അതല്ല, പുട്ടിൻ്റെ കൂടെയാണെങ്കിൽ കടല ഉപയോഗിക്കാം. അതുപോലെ പത്തിരിക്കും അതുപോലെ ചപ്പാത്തിക്കും ഒക്കെ നിങ്ങൾക്ക് കടലക്കറി മുതലായ സാധനങ്ങൾ ഉപയോഗിക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? റിഫൈൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് നിങ്ങൾ ഒഴിവാക്കണം. അപ്പോൾ മൈദ നിങ്ങൾ എന്തായാലും ഒഴിവാക്കണം. മൈദ കൊണ്ടുണ്ടാക്കിയ ഫുഡ് പ്രൊഡക്ട്സ് ഒഴിവാക്കണം. മൈദ കൊണ്ടുണ്ടാക്കിയതാണ് പൊറോട്ട. അപ്പോൾ നമ്മളുടെ ഇഷ്ട ഭക്ഷണമായ പൊറോട്ട പക്ഷേ ഒരു ഡയബറ്റിക്കിന് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഉച്ചക്കും രാവിലേക്കും ഇടയിലുള്ള സമയത്ത് സ്നാക്കായിട്ട് എന്തുപയോഗിക്കും? സ്നാക്കായിട്ട് ഒരിക്കലും നിങ്ങൾ ബേക്കറീസ് ഉപയോഗിക്കാൻ പാടില്ല. ഈ ഒരു പത്ത് മണി സമയത്ത് ചിലപ്പോൾ നമുക്ക് ഒരു സമൂസയോ അതല്ലെങ്കിൽ ഒരു പഴംപൊരിയോ ഒക്കെ കഴിക്കാൻ തോന്നും. പക്ഷേ പൊരിച്ച ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ സാലഡ്സ് കഴിക്കാം. സാലഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കക്കരിയും തക്കാളിയും വെച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് ഒരു സാലഡ് ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാവുന്നതാണ്. ഇനി ഉച്ചക്ക് എന്ത് കഴിക്കാം? ഉച്ചക്ക് ഞാൻ പറഞ്ഞു, എല്ലാ തവണയും നമ്മൾ നമ്മളുടെ പ്ലേറ്റിനെ നാലായി തിരിക്കണം അല്ലേ? അപ്പോൾ ആ നാലായി തിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ചോറ് വെക്കാം. ഈ ചോറ് ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോഴും അരി മട്ട അരി ആവുന്നതാണ് എപ്പോഴും നല്ലത്. സാധാരണയുള്ള റിഫൈൻഡ് ആയിട്ടുള്ള റൈസിനേക്കാളും മട്ടയരി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി അതിലേക്ക് നിങ്ങൾക്ക് മീൻ കറി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചിക്കൻ കറി ഉപയോഗിക്കാം, ഇതെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ആ സമയത്തും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇൻക്ലൂഡ് ചെയ്യാൻ മറക്കരുത്. ഇനി രാത്രി സമയത്തെ ഭക്ഷണങ്ങൾ. രാത്രിയിൽ മിക്കവാറും എല്ലാ വീടുകളിലും ഉച്ചയ്ക്ക് കഴിച്ച അതേ ഭക്ഷണം തന്നെ രാത്രിയിലേക്ക് ഉണ്ടാവുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഉച്ചക്കത്തെ ചോറ് അതുപോലെ കഴിക്കാതെ അതിന് പകരമായിട്ട് ചപ്പാത്തിയോ ഓട്സോ നിങ്ങൾ നിങ്ങളുടെ ഫുഡിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്തും പ്രോട്ടീൻ അടങ്ങിയ ഫുഡ്, മുട്ട, കോഴി, മീൻ, അതുപോലെ കടല തുടങ്ങിയ ഭക്ഷണങ്ങളും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു സമയത്തും പഞ്ചസാരയോ തേനോ ശർക്കരയോ അതുപോലെ ജ്യൂസോ നിങ്ങൾ കുടിക്കാതിരിക്കുക. ജ്യൂസിന് പകരം നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് മുമ്പുള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അഥവാ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കൂടെ നിങ്ങൾ കാണുക. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണത്തിൻ്റെ സമയമാണ്. രാവിലത്തെ ഭക്ഷണം എട്ട് മണിക്ക് മുമ്പായിട്ട് കഴിക്കുക. ഉച്ചക്കത്തെ ഭക്ഷണം ഒരു മണി, മാക്സിമം രണ്ട് മണി. രാത്രിയിലെ ഭക്ഷണം ഒരു പത്ത് മണിക്ക് മുമ്പ് കഴിക്കുക. ഉറങ്ങാൻ പോകുന്നതിൻ്റെ രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കാനും ശ്രദ്ധിക്കുക. പിന്നെയുള്ളത് വ്യായാമമാണ്. ഒരു ആഴ്ചയിൽ ഏകദേശം അഞ്ച് ദിവസമെങ്കിലും നിങ്ങൾ വ്യായാമം ചെയ്യണം. ചെറിയ രീതിയിലുള്ള നടത്തം അതല്ലെങ്കിൽ ഓട്ടം എന്നുള്ള രീതിയിലുള്ള ചെറിയ എറോബിക് എക്സസൈസുകളാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കാർഡിയോ തൊറാസിക് വർക്കൗട്ട്സ് ആണ് ഉദ്ദേശിക്കുന്നത്. ആഴ്ചയിൽ അഞ്ച് ദിവസം, ഒരു ദിവസം അരമണിക്കൂർ വെച്ചെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യണം. ഭയങ്കരമായിട്ടുള്ള എക്സസൈസുകളൊന്നും ഇല്ലെങ്കിലും ഒരു ബ്രിസ്ക് വാക്കിംഗ്, പെട്ടെന്നുള്ളൊരു നടത്തമോ അല്ലെങ്കിൽ ജോഗിങ്ങോ, ഇങ്ങനെ ചെറിയ രീതിയിലുള്ള എക്സസൈസുകളും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തണം. ഇങ്ങനെയുള്ള ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഡയറ്റ് പ്ലാനിനെ മാറ്റുകയും ജീവിതത്തിലേക്ക് എക്സസൈസിനെ കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഷുഗേഴ്സ് വളരെയധികം പെട്ടെന്ന് തന്നെ കൺട്രോൾഡ് ആകാൻ ഇത് സഹായിക്കും. മാത്രമല്ല, ഷുഗർ കാരണമുണ്ടാകുന്ന പല കോംപ്ലിക്കേഷൻസും പല അസുഖങ്ങളും പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് വരാതിരിക്കാനും ഇത് സഹായകരമാകും. ഇനി എൻഡിങ് നോട്ടായിട്ട് ഒരൊറ്റ കാര്യം കൂടെ, പലരും ചോദിക്കുന്ന കാര്യമാണ് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. Dry fruits is a no no. ഒരിക്കലും ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കരുത്. കാരണം ഡ്രൈ ഫ്രൂട്ട്സിൽ വളരെയധികം ഷുഗർ കണ്ടൻറ്റ് കൂടുതലാണ്. നട്ട്സ് നിങ്ങൾക്കാകാം. നട്ട്സിൽ വാൾനട്ട്, അതുപോലെ തന്നെ ആൽമണ്ട് അഥവാ നമ്മളുടെ ബദാമൊക്കെ ഏകദേശം ഒരു ദിവസം എട്ട് മുതൽ പത്തെണ്ണം വരെയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പാലും തൈരുമെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഷുഗറും മറ്റ് അസുഖവും സംബന്ധമായിട്ടുള്ള സംശയ നിവാരണവുമായി വീണ്ടും കാണാം.